നമസ്കാരം. ഇന്നലെ ജനുവരി ഇരുപത്തഞ്ച് പത്മശ്രീ പ്രഖ്യാപന ദിവസമായിരുന്നു. നമ്മുടെ മമ്മൂക്കയ്ക്ക് Padmabhushan. കൺഗ്രാജുലേഷൻസ് മമ്മൂക്ക. അപ്പോൾ ഇന്നലെ മമ്മൂക്കയ്ക്ക് ഇരട്ടി മധുരമായിരുന്നു കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മമ്മൂക്കയ്ക്ക് സംസ്ഥാനമായിട്ട് മമ്മൂക്കയ്ക്കാണ് കിട്ടിയത്. ഇന്നലെ നമ്മുടെ തലസ്ഥാനത്ത്, അതായത് നമ്മുടെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാന അവാർഡ് വിതരണം ചെയ്യുന്ന ദിവസമായിരുന്നു ഇന്നലെ. അപ്പം മമ്മൂക്ക ഉണ്ടായിരുന്നു. മമ്മൂക്കയാണല്ലോ മികച്ചത് ബ്രഹ്മയുഗം സിനിമയ്ക്ക് കിട്ടിയത്. അപ്പം മമ്മൂക്ക, ടോവിനോ തോമസ്, ആസിഫ് അലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം മമ്മൂക്ക വന്നത് ചുള്ളറുണ്ടാവുന്നത് ആ അടിപൊളി വെള്ള ജുബയും വെള്ള മുണ്ട കൊടുത്ത് ഒരു പത്താ പൈസ പറഞ്ഞത് ആ അടിച്ച് പൊളിഞ്ഞാ വന്നേ. അപ്പം ആ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് മുഖ്യമന്ത്രി മമ്മൂക്കയൊക്കെ സ്റ്റേജിൽ ഇരിക്കും. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ട്, മമ്മൂക്കൊക്കെ സ്റ്റേജിൽ ഇരിക്കുക. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, നമ്മുടെ രാജ്യം Padmabhushan കൊടുത്ത് Mammootty യെ ആദരിച്ചു, അത് വൈകിപ്പോയി എങ്കിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഇതിനു മുമ്പേ കിട്ടേണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പേ കിട്ടേണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ അയക്കുന്നുണ്ട്, പക്ഷേ അവർ പിന്നെ സ്വീകരിക്കുന്നില്ല എന്ന്. ഇപ്പം അവർക്ക് അവർ സ്വീകരിച്ചു, ഞങ്ങളുടെ മമ്മൂക്കയ്ക്ക് Padmabhushan കിട്ടിയെന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി മുഖ്യമന്ത്രി എല്ലാവർക്കും. കാരണം വർഷങ്ങളായിട്ട് അയച്ചിട്ടുണ്ട്, ഇപ്പോഴല്ലേ കിട്ടിയത്. മമ്മൂക്കയ്ക്ക് ആ മലയാള സിനിമയിൽ ആദ്യമായിട്ട് പത്മശ്രീ കിട്ടുന്ന മമ്മൂക്കയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ. അത് കഴിഞ്ഞാൽ ലാലേട്ടന് കിട്ടുന്നത് രണ്ടായിരത്തിൽ രണ്ടായിരത്തിലാണ് ലാലേട്ടന് കിട്ടുന്നത്. മലയാള സിനിമ ആദ്യമായിട്ട് പത്മശ്രീ മേടിക്കുന്നത് മമ്മൂക്കയാണ്. Padmabhushan ഉണ്ട് ആദ്യമായിട്ട് മേടിച്ച ആൾ പ്രേംനസീർ സാർ. അപ്പം അത് കഴിഞ്ഞ് ഇരുപത്തെട്ട് വർഷം ശേഷം ഒരു Padmabhushan കിട്ടുന്നത്. എത്ര വർഷം കഴിഞ്ഞ് ഓർത്തണം, Padmabhushan, Padmabhushan, ഭാരതരത്ന ഇതെല്ലാം കിട്ടേണ്ട സമയമായി. പക്ഷേ കേന്ദ്രം തള്ളി തള്ളി വിട്ട് ലാസ്റ്റ് അവർക്ക് ബോധം വന്ന് കൊടുത്തേ പറ്റൂന്ന് വന്നുകൊണ്ടായിരിക്കും ഇത്തവണ Mammootty കൊടുത്ത്. അത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതിൽ കൊടുക്കാൻ ഏറ്റവും കൂടുതൽ മേടിക്കാൻ അർഹതയുള്ളൊരു ഇന്ത്യൻ നടനുണ്ടെങ്കിൽ അത് മമ്മൂക്കയാണ്. ആ മമ്മൂക്കയ്ക്ക് ഇപ്പോഴാണ് കിട്ടുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ട്. ഭയങ്കര താമസിച്ചാലും കിട്ടിയില്ലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷം, കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞാൽ കേട്ടല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഇരട്ടി മധുരമാണ്. ഒരു നടന രീതിയിൽ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. കാര്യം ഇന്നലെ സംസ്ഥാന അവാർഡ് വിതരണം ചെയ്യുന്ന ദിവസം ആ സമയത്താണ് ഈ പിന്നെ Padmabhushan പ്രഖ്യാപനം നടക്കുന്നത്. അപ്പോൾ പ്രഖ്യാപനം നടന്നപ്പോൾ Mammootty Padmabhushan നടന്നപ്പോൾ എല്ലാവർക്കും ഒന്നടങ്കം സന്തോഷമായില്ലേ. പിന്നെ ഫാൻ എന്ന രീതിയിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒരു മലയാളി എന്ന രീതിയിൽ എല്ലാവർക്കും സന്തോഷമാണ്. ഫാൻ എന്നല്ല, എല്ലാ പ്രേക്ഷകർക്കും സന്തോഷമാണ്. വൈകിയാലും കിട്ടിയല്ലോ. അപ്പോൾ ആ പ്രഖ്യാപനം നടന്നപ്പോൾ ഈ ഈ സംസ്ഥാന അവാർഡ് മേടിക്കുകയും Padmabhushan വിതരണ പ്രഖ്യാപനം നടക്കുകയും കൂടി ചെയ്യുമ്പോൾ എന്നാ സന്തോഷം, ഒരു നടന രീതിയിൽ എന്തൊരു സന്തോഷമായില്ലേ. അതൊക്കെയാണ് നമ്മൾ അത് അത് ഭയങ്കര ഒരു സംഭവം, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് അദ്ദേഹത്തിന് ഭയങ്കര ഇരട്ടി മധുരം നൽകുന്ന ഒരു പരിപാടിയാണ്. പിന്നെ മലയാള സിനിമയിൽ ഏറ്റവും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാന അവാർഡ് മേടിക്കുന്നത് മമ്മൂക്കയാണ്. ഏഴ് പ്രാവശ്യം മികച്ച നടനായിട്ട്, ടോട്ടൽ ഒമ്പത് പ്രാവശ്യമുണ്ട്. രണ്ട് പ്രാവശ്യം സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് മേടിച്ചിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് തന്നെ മേടിക്കുന്ന അഹിംസ എൺപത്തി ഒന്നിൽ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട്, സെക്കൻഡ് ഹീറോ ആയിട്ട്. അപ്പം ഒമ്പത് പ്രാവശ്യം സംസ്ഥാന അവാർഡ് മേടിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ടോപ്പാണ്, മികച്ച നടനായിട്ടുള്ള ടോപ്പാണ് ഏഴ് പ്രാവശ്യം. മോഹൻ ലാലേട്ടൻ ആറ് പ്രാവശ്യം മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ത്യൻ സിനിമ തന്നെ ഏറ്റവും കൂടുതൽ ഫിലിം അവാർഡ് മേടിച്ച് ഫിലിം ഫെയർ അവാർഡ് മേടിച്ചത് മമ്മൂക്കാണ്, പതിനാല് പ്രാവശ്യം. അത്ര ഒന്നും ആരും മേടിച്ചിട്ടില്ല, കമൽഹാസനൊന്നും അത്ര വന്നിട്ടില്ല. പിന്നെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് മേടിച്ച് മമ്മൂക്ക, കമൽഹാസൻ, പിന്നെ അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ നാല് പ്രാവശ്യം, മമ്മൂക്കയും കമൽഹാസനും മൂന്ന് പ്രാവശ്യം. ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് മേടിച്ച് ഇന്ത്യൻ സിനിമയിൽ ഏഹ്, രണ്ടാം സ്ഥാനത്താണ് മമ്മൂക്ക കമലഹാസനൊപ്പം. മലയാള സിനിമയിൽ ടോപ്പും ഒന്നാം സ്ഥാനത്തും. പിന്നെ രണ്ട് ഏഹ്, ഡോക്ടറേറ്റ് ഉണ്ട്, പത്മശ്രീ, പത്മഭൂഷൺ, മൂന്ന് നാഷണൽ അവാർഡ്, ഏഴ് ഏഹ്, ടോട്ടൽ ഒമ്പത് സംസ്ഥാന അവാർഡ് കേരളത്തിൽ നിന്ന്. പിന്നെ film award, film favour award ഒ- ഏഹ്, പതിനാല് പ്രാവശ്യം. ഇതൊക്കെ മുൻപന്തി നീക്കി എല്ലാവരെക്കാട്ടിയും. ഇതിക്കുള്ള എന്നാ വേണം. ഇപ്പം തന്നെ അടുത്ത മാസം പന്ത്രണ്ടാം തീയതി പിന്നെ ഇതിൻ്റെ ഭ്രമയുഗത്തിന്റെ സ്ക്രീനിങ് നടക്കുകയാണ് ഓസ്കാർ ലെവലിൽ. ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ സിനിമ, മലയാള സിനിമ അല്ല, ഇന്ത്യൻ സിനിമ ഒരു സ്ക്രീനിങ് നടക്കുന്ന ആദ്യമായിട്ടാണ് ഓസ്കാർ ലെവലിൽ. അത് നമുക്ക് പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അടുത്ത മാസം അതിൻ്റെ സ്ക്രീനിങ് ഉണ്ട്, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ, മമ്മൂക്കയുടെ സമയം ഇപ്പം നല്ലതായിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന അവാർഡ് വിതരണം ചെയ്യുന്ന സമയത്ത് സ- പത്മഭൂഷൺ പ്രഖ്യാപനം നടക്കുന്നു. അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ഇനി ഓസ്കാർ ലെവലിലേക്ക് സ്ക്രീനിങ് നടക്കാൻ പോണു. ഭയങ്കര സംഭവമാണ്. പക്ഷേ ഈ പത്മഭൂഷൺ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു ഈ ഈ ഒരു അതായത് നേരത്തെ കിട്ടേണ്ട സംഭവം ഇച്ചിരി വൈകിപ്പോയി, വൈകിയാലും കിട്ടിയല്ലോ, അത് മതി. അതുകൊണ്ട് ഈ അർഹത ആൾക്ക് അർഹതപ്പെട്ട ആൾക്ക് തന്നെ കിട്ടി. ഇതിനൊക്കെ അപ്പുറം കഴിഞ്ഞ് കിട്ടേണ്ട സമയം കഴിഞ്ഞ്, എങ്കിലും താമസിച്ചാലും കിട്ടിയല്ലോ, അത് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പം മമ്മൂക്കയ്ക്ക് കിട്ടിയതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ മലയാളികളും ഭാരത രീതിയിൽ നമ്മളെല്ലാം അഭിമാനിക്കുന്നു. ഇനി ഇതുപോലത്തെ ഏഹ്, രാജ്യം കൊടുക്കുന്ന പരമോന്നത ബഹുമതി ഇനിയും കൊടുക്കട്ടെ. പത്മഭൂഷൺ കിട്ടി, പത്മശ്രീ കിട്ടി, ഇനി പത്മവിഭൂഷൺ, ഏഹ്, പത്മവിഭൂഷൺ, ഏഹ്, ഭാരതരത്നം ഇതെല്ലാം കിട്ടട്ടെ. ഓസ്കാർ ലെവലിൽ പോകുന്ന ഏഹ്, ഭ്രമയുഗത്തിന് ഓസ്കാർ അവാർഡ് കിട്ടട്ടെ എന്ന് ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.